കഴിയുമല്ലോ, വീടില്ലെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയുമല്ലോ, പണം നഷ്ടപ്പെട്ടു പോയാൽ ക്ഷമിക്കാൻ കഴിയും, കടത്തിലാണെങ്കിലും ക്ഷമിക്കാൻ കഴിയും, ജോലിയില്ലെങ്കിലും നമുക്ക് ക്ഷമിക്കാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മക്കള് നഷ്ടപ്പെട്ടു പോയാ നമുക്ക് സഹിക്കാൻ കഴിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ബംഗാരത്ത് കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെയാണെന്ന് തോന്നുന്നു, സുബ്ഹാനല്ലാഹ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പിഞ്ചു മക്കളുടെ മരണവാർത്ത കരളലിയിപ്പിക്കുന്ന, നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്ന തരത്തില് രാവിലെ ഉറക്കമെഴുന്നേറ്റപ്പോ 10 മണിയാകുമ്പോ പ്രഭാതമാകുമ്പോ ജോലികളിലൊക്കെ മുഴകുന്ന സമയത്ത് അതാ രണ്ട് പിഞ്ചു കുട്ടികളുടെ മരണവാർത്ത കേൾക്കുകയാണ്. ഇന്നാലില്ലാ. സ്കൂളിൽ നിന്നും പിക്നിക്കിന് വന്ന, ടീച്ചർമാരോടൊപ്പം വന്ന, ഒട്ടും പൊട്ടും തിരിയാത്ത ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പൊന്നുമക്കള് ബംഗാരത്തിന്റെ ബീച്ചിലുണ്ടല്ലോ കടലിൽ മുങ്ങിത്താണ് മരണപ്പെട്ടു പോയ വാർത്ത നമ്മളെല്ലാവരും കണ്ടതല്ലേ, നമ്മളെല്ലാവരും അറിഞ്ഞതല്ലേ? എത്രയോ സ്വപ്നം കണ്ടവരാ, എത്രയോ പ്രതീക്ഷയോടെ ജീവിച്ചവരാ. സുബ്ഹാനല്ലാഹ്. ഇന്നലെ വരെ ആ കുടുംബത്തിന് സന്തോഷമായിരുന്നല്ലോ, ആ കുടുംബത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ചവരായിരുന്നല്ലോ. എട്ടും പൊട്ടും തിരിയാത്ത ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പ്രിയപ്പെട്ട പിഞ്ചോമന മക്കള് കടലിന്റെ ആഴക്കയത്തിലേക്ക് മുങ്ങി മരണപ്പെടുമ്പോ ആ മാതാപിതാക്കൾ നനച്ചിരിക്കുമോ എനിക്കിങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കുമെന്ന്? സുബ്ഹാനല്ലാഹ്. നമുക്കും മക്കളുണ്ടല്ലോ, നമുക്കും മക്കളുണ്ടല്ലോ, ചെറുതും വലുതുമായ മക്കളുണ്ടല്ലോ. ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടില് ആ പ്രിയപ്പെട്ട പിതാവിന് 5 ആൺമക്കളാണ്. അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെല്ലാം നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. നമ്മളെല്ലാവരെയും എല്ലാവരുടെയും ഹൃദയത്തെ പിടിച്ചു കുലുക്കിയ കരളലിയിപ്പിച്ച വാർത്തയായി അതിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ അല്ലാഹുവേ, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ. ആ കുരുന്നു മക്കള് സ്വർഗത്തിന്റെ വിരുന്നുകാരാക്കി നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ആ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ. ഒരു താങ്ങാൻ കഴിയാത്ത, ഒരുമ്മയ്ക്കും താങ്ങാൻ കഴിയാത്ത വേദനയാണല്ലോ നമ്മൾ ജീവിച്ചിരിക്കുമ്പോ താലോലിച്ചിട്ട് കൊതി തീരാത്ത പിഞ്ചുമക്കൾ മരണപ്പെടുന്നത്. അവരുടെ കളിയും ചിരിയും എത്ര പെട്ടെന്നാണ് മറഞ്ഞുപോയത്. അള്ളാഹുവിന്റെ വിധിയല്ലേ, അള്ളാഹുവിന്റെ തീരുമാനമല്ലേ? പടച്ചവനെ, ആ കുരുന്നു മക്കളെ സ്വർഗത്തിന്റെ വിരുന്നുകാരാക്കി നീ സ്വീകരിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉപ്പമാരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ.